നമസ്കാരം, മലയാളി സ്റ്റോറി ടോക്കീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് thekkan pattu കഥകളിൽ ഏറെ പ്രസിദ്ധമായ പൊന്നിറത്താളിൻ്റെ കഥയാണ് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ponnirathal katha ഒരു പ്രതികാരത്തിൻ്റെ കഥയാണ്. ponnirathal katha മധുരാനഗരം കത്തിയെരിഞ്ഞതിൻ്റെ കഥയാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. വടുവർ കുലത്തിലെ പൊന്മാരിക്കും മാർത്താണ്ഡനും അഞ്ച് ആൺമക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു പെൺകുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖം അവരെ വല്ലാതെ അലട്ടിയിരുന്നു. അങ്ങനെ അവസാനം ഒരുപാട് നേർച്ചകൾക്കും കാഴ്ചകൾക്കും ശേഷം അവൾ ഗർഭിണിയായി. അവൾക്ക് പേറ്റുനോവ് അടുത്തപ്പോൾ തോഴിമാർ പതിച്ചിയുടെ അടുത്തേക്ക് ഓടി. പത്ത് തൂക്കം പൊന്നു തരാമെന്ന ഉറപ്പിലാണ് ആ പ്രസവം എടുക്കാൻ വേണ്ടി പതിച്ചി പൊന്മാരിയുടെ വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു വെള്ളിയാഴ്ച മീനം രാശിയിൽ അതിസുന്ദരിയായ ഒരു പൊന്നിൻ്റെ നിറമുള്ള കുഞ്ഞു ജനിച്ചു. ഇരുപത്തെട്ടാം നാൾ ആ കുഞ്ഞിന് പൊന്നിറത്താൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരന്മാരുടെയും നാട്ടുകാരുടെയും എല്ലാം കണ്ണിലുണ്ണിയായി പൊന്നിറത്താൾ വളർന്നു വന്നു. അങ്ങനെ അവൾക്ക് പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായി. ഇനി ആചാരപ്രകാരം പന്ത് തട്ടണം. അമ്മയുടെ അനുഗ്രഹം വാങ്ങി ഏഴു തോഴിമാരോടൊപ്പം ചേരൻ തെരുവിലെ പുളിമരച്ചോട്ടിൽ അവൾ ഓലപ്പന്തും ശീലപ്പന്തും തട്ടി. ആ സമയത്താണ് പാവൂർ രണശൂരൻ അവിടെ എത്തുന്നത്. പല്ലക്കിലേറി വന്ന രണശൂരന് പൊന്നിറത്താളിനെ കണ്ടതോടുകൂടി തന്നെ ഇഷ്ടമായി. പൊന്നിറത്താളിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. അങ്ങനെ രണശൂരൻ അവളെ വിവാഹം ആലോചിച്ച് വടുവർ കുലത്തിലെ മാർത്താണ്ഡന്റെയും പൊന്മാരിയുടെയും മുന്നിലെത്തി. അതിശൂരപരാക്രമിയായ രണശൂരന് തങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അവർക്ക് സമ്മതമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പേരുകേട്ട ജ്യോത്സ്യന്മാരെ വരുത്തി ജാതകം നോക്കിച്ചു. നിരാശയായിരുന്നു ഫലം. ഈ രണ്ട് ജാതകങ്ങളും ഒരുമിച്ചാൽ ദീർഘായുസ് കാണുന്നില്ല. എല്ലാവരും വിഷമിച്ചു. പക്ഷേ അപ്പോഴേക്കും പരസ്പരം അതിശക്തമായ രീതിയിലുള്ള പ്രണയബദ്ധരായിരുന്ന രണശൂരനും പൊന്നിറത്താളിനും വിവാഹത്തിൽ നിന്നും പിന്മാറാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ വരുന്നത് വരട്ടെ എന്ന് കരുതി ആ വിവാഹം ആർഭാടപൂർവം നടന്നു. വർഷങ്ങൾ കടന്നുപോയി. പൊന്നിറത്താളിൽ ഗർഭലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. അവൾ ആകെ വിഷമിച്ചു. നിരവധി പൂജകളും വഴിപാടുകളും നടന്നു. അവസാനം ആരോ പറഞ്ഞു, തോരണമലയിലെ ഭഗവതിയുടെ തൈപ്പക്കുളത്തിൽ കുളിച്ച് ഈറനായി നാൽപ്പത് നാൾ വ്രതമിരുന്നാൽ നിനക്ക് കുഞ്ഞു ജനിക്കും. ഉടുത്തമുണ്ട് മാറാതെ ഉടയാട ഉലയാതെ നാൽപ്പത് നാൾ തപസ്സു ചെയ്താൽ കുഞ്ഞു ജനിക്കും. ജ്യോത്സ്യന്മാരും പ്രവചിച്ചു. അങ്ങനെ കൊടുംകാട്ടിനുള്ളിലെ തോരണമലയിലെ തൈപ്പക്കുളത്തിൽ കുളിച്ച് അവൾ നാൽപ്പത് നാൾ ഭജനമിരുന്നു. ആ ഭജനം കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്ന് ഉറങ്ങുമ്പോൾ അവൾക്ക് ഭഗവതിയുടെ ദർശനമുണ്ടായി.
തനിക്ക് ഒരു ആൺകുഞ്ഞിനെ വരമായി അവൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഭഗവതി അവളെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. നീ നിറഗർഭിണിയായിരിക്കുമ്പോൾ ആടിനെയും മാടിനെയും കൊന്നവളാണ്. ഒൻപതാം മാസം ഗർഭത്തിലിരിക്കുമ്പോൾ മരിക്കാനാണ് നിനക്ക് വിധി. അതുകൊണ്ട് നീ ആഗ്രഹത്തിൽ നിന്നും പിന്മാറണം. ഇത്രയുമായപ്പോഴേക്കും പൊന്നിറത്താൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. ഉറക്കമുണർന്ന പൊന്നിറത്താൾ കഴിഞ്ഞ ജന്മത്തെ ശപിച്ചു. എന്നാൽ അവൾ പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു. അവൾ ഓടി ക്ഷേത്രത്തിലെത്തി. എന്നിട്ട് കഴിഞ്ഞ ജന്മത്തിലെ തെറ്റുകൾക്ക് പകരമായി മറ്റെന്തെങ്കിലും ശിക്ഷ നൽകാനും തനിക്ക് ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കാനും അവൾ ഭഗവതിയോട് കരഞ്ഞു പറഞ്ഞു. ആ നിമിഷം അവിടെയൊരു കാറ്റടിച്ചു. ഒരു കഴുകന്റെ കരച്ചിൽ അവിടെ ഉയർന്നു കേട്ടു. അതൊരു ദുസ്സൂചനയാണോ അനുഗ്രഹമാണോ എന്നറിയില്ല. എങ്കിലും അവൾ ഗർഭിണിയായി. ഒൻപത് മാസം ഗർഭമായ സമയമാണ്. വാഴ്ത്തുമുള തളിക്കണം, അതൊരു ചടങ്ങാണ്. അങ്ങനെ അവൾ തോഴിമാരോടൊപ്പം എള്ളും നെല്ലും വാരി കുരവയിട്ട് മുളത്തളിപ്പാട്ട് പാടി മുള തളിച്ചു. ഏഴാം നാൾ മുള പരിശോധിക്കണം. പക്ഷേ പൊന്നിറത്താൾ തളിച്ച വിത്തൊക്കെ കരിഞ്ഞു പോയിരിക്കുന്നു. തോഴിമാർ തളിച്ച വിത്തൊക്കെ മുളച്ചു പൊന്തിയിരിക്കുന്നു. അശുഭലക്ഷണം, മരണമല്ലാതെ മറ്റൊന്നുമില്ലാത്ത അശുഭലക്ഷണം. മുള കരിഞ്ഞ ദോഷം തീർക്കാൻ തോരണമലയിലെ തെപ്പക്കുളത്തിൽ നീരാടി ഭഗവതിയോട് പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒരുങ്ങിയ സമയത്താണ് അതിനുവേണ്ടി കറന്നുവെച്ച പാൽ പശുക്കിടാവ് തട്ടിക്കളഞ്ഞത്. ഉറിയിലെ മോര് ഉറ പിരിയുകയും ചെയ്തു. അശുഭലക്ഷണങ്ങൾ കണ്ടതോടുകൂടി എല്ലാവരും ഭയന്നുപോയി. പക്ഷേ പൊന്നിറത്താൾ പിന്മാറാൻ ഒരുക്കമില്ലായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും തെപ്പക്കുളത്തിൽ നീരാടി ഭഗവതിയെ കണ്ട് പാപപരിഹാരം നേടണം. അതിനായി ആരും സമ്മതിക്കാതിരുന്നിട്ടും അവൾ ഇറങ്ങാൻ തയ്യാറായി. അപ്പോഴുണ്ട് അമ്മായി പിൻവിളി വിളിക്കുന്നു. തെപ്പക്കുളത്തിൽ നീരാടാൻ പോയ പൊന്നിറത്താളിനെ കള്ളന്മാർ വെട്ടിക്കൊല്ലുന്നതായി അമ്മായി സ്വപ്നം കണ്ടിരിക്കുന്നു. ഇതുകൂടി കേട്ടതോടുകൂടി എല്ലാവരും ഭയന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ പൊന്നിറത്താൾ തെപ്പക്കുളത്തിൽ നീരാടാനായി ഇറങ്ങി. അപ്പോഴുണ്ട് പട്ടുപോയ മരത്തിൽ നിന്നും ഒരു പല്ലി ചിലച്ചു. വീണ്ടും അശുഭലക്ഷണം, മരണത്തിന്റെ ലക്ഷണം. ഇത് കണ്ടതോടുകൂടി തോഴിമാരെല്ലാം ഭയന്ന് പിന്മാറി. എന്നാൽ നിറവയറും താങ്ങി അവൾ ആ കൊടുങ്കാട്ടിലേക്ക് നടന്നു. കൊടുങ്കാട്ടിലെ തോരണമലയിലെ തെപ്പക്കുളത്തിൽ അവൾ മുങ്ങി നിവർന്നു. അപ്പോഴുണ്ട് അവിടെ ശക്തമായ ഒരു കാറ്റടിച്ചു. മുളങ്കാടുകളിൽ തീപിടിച്ചു. അവളാകെ ഭയന്നുപോയി. ഭയന്നുപോയ പൊന്നിറത്താൾ ഓടിക്കരയ്ക്ക് കയറി ഒരു മൂലയ്ക്ക് പതുങ്ങി നിന്നു. ഈ സമയം മധുരയിലെ വൈഗൈ പാണ്ഡി മധുരമന്നന്റെ സേവകരായ കള്ളന്മാർ അവിടെ എത്തി.
ആ ക്ഷേത്രത്തിനുള്ളിലെ നിധി എടുക്കുവാൻ പറഞ്ഞയച്ചതായിരുന്നു മധുരമന്നൻ അവരെ. ക്ഷേത്രത്തിനടുത്തെത്തിയ അവരിൽ ഒരാൾ കവടി നിരത്തി നോക്കി. ക്ഷേത്രത്തിന് ചുറ്റും ഭൂതങ്ങളുടെ കാവലാണ്. അവരെ പ്രസാദപ്പെടുത്താൻ എന്തു ചെയ്യണം? അതിനുള്ള പരിഹാരവും തെളിഞ്ഞു കണ്ടു. പാതാള ഭൂതത്തിന് പശുക്കിടാവ്, കരിങ്കാടി ഭൂതത്തിന് കരിങ്കാടിയും കാട്ടുകോഴിയും. അപ്പോഴാണ് മറ്റൊരു കാളിയെ ആ മഷിയിൽ തെളിഞ്ഞു കണ്ടത്. കണ്ണിലൊരു കല്ലുള്ള കാളി. കണ്ണിലൊരു കല്ലുള്ള കാളിക്ക് എന്താണ് നൽകേണ്ടത്? പരിഹാരവും ഉടൻ തെളിഞ്ഞു. ഒൻപത് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയുടെ കഴുത്തറുത്ത് ചോര വീഴ്ത്തണം. ഒൻപത് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ എവിടെ നിന്ന് ലഭിക്കും? മഷിയിലതാ പൊന്നിറത്താൾ തെളിഞ്ഞു വരുന്നു. തൈപ്പക്കുളത്തിനടുത്ത് പേടിച്ച് വിറച്ച് നിൽക്കുകയാണവൾ. കള്ളന്മാർ ഉടൻ തന്നെ ക്ഷേത്രക്കുളത്തിനടുത്തെത്തി. എന്നിട്ട് ആ ക്ഷേത്രത്തിലെ പൂജാരിയെ അവർ കിട്ടുന്നതിൻ്റെ പാതി കൊടുക്കാം എന്ന് പറഞ്ഞ് സമ്മതിച്ച് അവരുടെ വശത്താക്കി. അങ്ങനെ ക്ഷേത്രത്തിനകത്ത് സുരക്ഷിതമായി അവളെ എത്തിക്കാമെന്നും പറഞ്ഞ് കള്ളന്മാർ സ്നേഹം നടിച്ച് അവളെ കൂട്ടി നടന്നു. എന്നാൽ നാട്ടുവഴി തിരിയാതെ കാട്ടുവഴി തിരിഞ്ഞപ്പോൾ അവൾ പ്രതിഷേധിച്ചു. അതോടുകൂടി കള്ളന്മാർ അവളെ അടിച്ച് വലിച്ചിഴച്ച് ആ ക്ഷേത്രത്തിനകത്തെത്തി കിടാരത്തിന് മുന്നിൽ മലർത്തി കിടത്തി. എന്നിട്ട് അവളുടെ മുന്നിലിട്ട് ഗർഭിണിയായ ആടിനെയും പന്നിയെയും വെട്ടിക്കൊന്നു. ഇനി പൊന്നിറത്താളിൻ്റെ ഊഴമാണ്. ഒരാൾ വാളുകൊണ്ട് അവളുടെ നിറവയറിൽ ആഞ്ഞു വെട്ടി. എന്നിട്ട് ആ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. ഇടതുവശം ചെരിച്ചു കിടത്തിയ അവളെ വെട്ടിയവർ ബലി നൽകി. അങ്ങനെ ആ നിധിയെടുക്കുവാനുള്ള തടസ്സങ്ങളെല്ലാം കള്ളന്മാർ നീക്കി. പൊന്നിറത്താളിൻ്റെ ശരീരം അവിടെ പിടഞ്ഞ് നിശ്ചലമായി. എടുത്ത നിധി തുല്യമായി പങ്കിട്ടെടുക്കാൻ കള്ളന്മാർ തീരുമാനിച്ചു. അതിനായി മുളനാഴിയുണ്ടാക്കാൻ വേണ്ടി അവർ കാട്ടിലേക്ക് കയറി. അപ്പോൾ ഒരശരീരിയുണ്ടായി. കാട് തൊടരുത്, അതെൻ്റേതാണ്. അപ്പോഴേക്കും കാട്ടിൽ നിന്നും പുലിയുടെയും കടുവയുടെയും അലർച്ച ഉയർന്നു കേട്ടു. മൃഗങ്ങൾ കള്ളന്മാരുടെ മേൽ ചാടി വീണ് അവരെ കടിച്ചു കീറി കൊല്ലുമ്പോൾ ശൂലവുമേന്തി ഭഗവതി അവിടെ നൃത്തം ചെയ്തു. ഭൂതഗണങ്ങളോട് എടുത്ത നിധിയെല്ലാം പഴയപടി കൊണ്ടുവയ്ക്കുവാൻ ഭഗവതി ആജ്ഞാപിച്ചു. അതിൻ പ്രകാരം ഭൂതഗണങ്ങൾ ഈ നിധിയെല്ലാം കൊണ്ടുവച്ച് അടച്ചു വെച്ചു. അപ്പോഴേക്കും മകളെ അന്വേഷിച്ച് മാതാപിതാക്കളും രണശൂരനും അവിടെ എത്തിയിരുന്നു. അമ്പലമുറ്റത്ത് നിറവയർ പിളർന്ന് മരിച്ചു കിടക്കുന്ന സ്വന്തം മകളെ കണ്ട് അവർ പൊട്ടിക്കരഞ്ഞുപോയി. അപ്പോഴേക്കും ഇവിടെ മരിച്ചവരുടെ ആത്മാക്കൾ ഒരു പുകച്ചുരുളായി ഉയർന്ന് കൈലാസത്തിലെത്തിയിരുന്നു. മധുരാനഗരം വെന്തിരിക്കുവാനുള്ള വരം അവർക്ക് ലഭിച്ചു. സ്വർണ്ണക്കണ്ണും കാതുമുള്ളൊരു യക്ഷി മധുരാനഗരത്തിൽ സർവനാശം വിതച്ചു. വൈഗൈ പാണ്ഡി മന്നൻ പരിഭ്രാന്തനായി. പേരുകേട്ട ജ്യോത്സ്യന്മാരെ വരുത്തി കവടി നിരത്തി.
ഒൻപത് മാസം ഗർഭിണിയായി ബലി നൽകപ്പെട്ട ഒരു പെണ്ണിന്റെ പ്രതികാരം അതിൽ തെളിഞ്ഞു കണ്ടു. ശിവപ്പെരുമാൾ അയച്ച ഭൂതങ്ങളെ മയക്കാൻ ശക്തിയുള്ള മന്ത്രവേലനെ കൊട്ടാരത്തിൽ വരുത്തി. എന്നാൽ ഒരാളും ചോദിക്കാത്ത വിചിത്രമായ കാര്യങ്ങളാണ് പൂജയ്ക്കായി മന്ത്രവേലൻ ആവശ്യപ്പെട്ടത്. അമ്പിളിക്കൊമ്പ്, മണലാട്ടിയ എണ്ണ, തലയുള്ള ഉടൽ, നിലം തൊടാത്ത വെള്ളം, ഉടൽ കീറിപ്പിളർന്ന ഗർഭിണി, ആനമുട്ട, കുതിരമുട്ട, നീണ്ടുപോകുന്ന ഒരു ചാർത്താണ് മന്ത്രവേലൻ നൽകിയത്. രാജാവ് കോപം കൊണ്ട് വിറച്ചു. തൻ്റെ ജീവൻ അപകടത്തിലാവും എന്നതോടുകൂടി മന്ത്രവേലൻ തൻ്റെ ആവശ്യങ്ങൾ മയപ്പെടുത്തി. അങ്ങനെ അമ്പിളിക്കൊമ്പ് തേച്ചു മിനുക്കിയ നിലവിളക്കായി, മണലാട്ടിയ എണ്ണ മണ്ണെണ്ണയായി, നിലം തൊടാത്ത വെള്ളം പനിനീരായി, തലയുള്ള ഉടൽ വാഴയിലയായി, ഉടൽ കീറിപ്പിളർന്ന ഗർഭിണിക്ക് പകരം കമുകിൻ പൂക്കുല മതി എന്നായി, ആനമുട്ട കൊട്ടത്തേങ്ങയായി, കുതിരമുട്ടയാകട്ടെ കോഴിമുട്ടയും. അങ്ങനെ ആ മന്ത്രവേലൻ പറഞ്ഞ സാധനങ്ങളെല്ലാം നൊടിയിടയിൽ തൊട്ടുമുന്നിൽ എത്തപ്പെട്ടു. അങ്ങനെ പൂജ തുടങ്ങി. പൂജ തുടങ്ങിയതോടുകൂടി ഭൂതപ്രേത പിശാചുക്കളെല്ലാം മന്ത്രവേലന്റെ വരുതിയിലേക്ക് വരാൻ തുടങ്ങി. ഈ സമയം വേലത്തി മന്ത്രം ജപിച്ചുകൊണ്ട് തൻ്റെ മരുന്നാണി നിലത്തൊന്ന് കറക്കി. ഇത് മന്ത്രവേലന്റെ മന്ത്രത്തിന് എതിരായിരുന്നു. നിറഗർഭിണിയെ വെട്ടിക്കൊന്ന ആളെ രക്ഷിക്കുവാനുള്ള തൻ്റെ ഭർത്താവിൻ്റെ ശ്രമം അവൾക്ക് ഇഷ്ടമായിരുന്നില്ല. അതിനാലാണ് അവൾ അങ്ങനെ ചെയ്തത്. മന്ത്രവേലന്റെ മന്ത്രങ്ങളൊന്നും ഫലിക്കാതായതോടുകൂടി ഭൂതപ്രേതങ്ങൾ സ്വതന്ത്രരായി. അവർ നേരെ മന്ത്രവേലനെ പിടിക്കാനായി ഓടി. അയാൾ ജീവനും കൊണ്ട് ഓടി. എന്നാൽ തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ അപകടം വരും എന്ന് മനസ്സിലായതോടുകൂടി വേലത്തി മരുന്നാണി നിലത്തുനിന്നും ഊരി മന്ത്രം ചൊല്ലി ഭൂതങ്ങളെല്ലാം ആവാഹിച്ച് ഒരു കുടത്തിനകത്താക്കി ബന്ധിച്ചു. അങ്ങനെ മന്ത്രവേലനും വേലത്തിയും കൂടി ഈ കുടം മഹാരാജാവിന് സമ്മാനിച്ചു. വേലത്തി ഭൂതങ്ങളെ ബന്ധിച്ചതിന് രാജാവ് തെളിവ് ആവശ്യപ്പെട്ടു. നിന്ന നിൽപ്പിൽ ഒരു ആൽമരം മുറിച്ചു വീഴ്ത്തി വേലത്തി തെളിവ് നൽകി. എന്നാൽ ഇതുകൊണ്ടൊന്നും പരിഹാരമാവില്ല എന്നും പൊന്നിറത്താൾ മരിച്ചു വീണിടത്ത് പുതിയൊരു ക്ഷേത്രം പണിത് പൊന്നുകൊണ്ടൊരു അവളുടെ വിഗ്രഹം പണിത് അതിനു മുന്നിൽ വൈഗപ്പാണ്ടി മന്നനും കൂട്ടാളികളും മാപ്പിരക്കണമെന്ന് വേലത്തി ആവശ്യപ്പെട്ടു. ഇതിനു പ്രകാരമുള്ള ഒരുക്കങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു. ക്ഷേത്രം പണിയുവാനുള്ള കല്ലിൽ ആദ്യത്തേത് ചുമന്നത് വൈഗപ്പാണ്ടി മന്നനാണ്. മധുരാ നഗരത്തിലെ മുഴുവൻ പൊന്നുമുരുക്കി പൊന്നിറത്താളിൻ്റെ സ്വർണ്ണവിഗ്രഹം നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ പ്രതിഷ്ഠിക്കപ്പെട്ട സ്വർണ്ണവിഗ്രഹത്തിന് മുന്നിൽ വൈഗപ്പാണ്ടി മന്നനും കൂട്ടാളികളും മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞുകൊണ്ട് മാപ്പിരന്നു. പൊന്നിറത്താളിൻ്റെ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ്.